നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഏറെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന I P L retention rules ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് I P L അധികൃതർ പുറത്തുവിട്ടത്. ഏതായാലും അതിനെക്കുറിച്ച് നമ്മൾ രാവിലെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റൂൾസിൽ ഏഴാമത്തെ റൂള്, ആകെ അഞ്ചെട്ട് റൂളുകൾ അവർ ഇറക്കിയിട്ടുണ്ട്. അതിൽ ഏഴാമത്തെ പോയിന്റ് ശ്രദ്ധിക്കുക. വീണ്ടും പറയുന്നു, നമ്പർ സെവൻ, അത് C S K ആവശ്യപ്പെട്ടത് തന്നെയല്ലേ, അത് അംഗീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം I P L ഫ്രാഞ്ചൈസികളുടെ യോഗം ബി സി സി ഐ വിളിച്ചിരുന്നു. അതിൽ C S K ആവശ്യപ്പെട്ട ഒരു കാര്യം, അഞ്ചു വർഷമായിട്ട് ഇന്റർനാഷണൽ കളി ക്രിക്കറ്റ് കളിക്കാത്ത കളിക്കാത്ത താരങ്ങളെ അവരെ അൺക്യാപ്ഡ് പ്ലേയേഴ്സ് ആയിട്ട് പരിഗണിക്കണം. അങ്ങനെ വരുമ്പോൾ ചെറിയ തുകക്ക് നിലനിർത്താൻ പറ്റും. ഇത് നേരത്തെ ഉണ്ടായിരുന്ന റൂളാണ്, അത് പിന്നെ എടുത്ത് ഒഴിവാക്കിയതാണ്. അത് വീണ്ടും കൊണ്ടുവരണം എന്നാണ് C S K ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നെ ആ മീറ്റിങ്ങിനൊക്കെ ശേഷം സി എസ് കെയുടെ സിഇഒ പറഞ്ഞത് ഞങ്ങൾ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല, ബി സി സി ഐ ഇങ്ങോട്ട് പറഞ്ഞു എന്നാണ്. പക്ഷേ മാധ്യമങ്ങളൊക്കെ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു C S K ഇത്തരം ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന്. ആ ആവശ്യം ശരിക്കും സി എസ് കെക്ക് മാത്രമാണ് ഉണ്ടായിരുന്നതും മറ്റ് ഫ്രാഞ്ചൈസികൾക്ക് അതിൽ എതിർപ്പും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ retention rules Indian Premier League officially publish ചെയ്യുമ്പോൾ അതിൽ ഏഴാമത്തെ കാര്യം പറയുന്നത് എങ്ങനെയാണ്? A capped Indian player will become uncapped if the player has in the last five calendar years preceding the year in which the relevant season is held, not played in the starting eleven in international cricket, test match, O D I, T twenty internationals, or does not have a central contract with B C C I. This will be applicable for Indian players only എന്നാണ്. കാര്യം വളരെ വ്യക്തമാണ്. ഒരു പ്ലെയർ, അയാൾ നേരത്തെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്, ക്യാപ്ഡ് പ്ലെയർ ആണ്. പക്ഷേ ഒരു സീസൺ I P L തുടങ്ങുമ്പോൾ അതിന് തൊട്ട് മുമ്പത്തെ അഞ്ച് സീസണുകളായിട്ട് അയാൾ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിച്ചിട്ടേ ഇല്ല. അതായത് test match, O D I, T twenty I, ഇങ്ങനെ ഒരു തരത്തിലും ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. ബി സി സി ഐയുടെ സെൻട്രൽ കോൺട്രാക്റ്റും ഇല്ലെങ്കിൽ അയാളെ അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് പരിഗണിക്കും. ഇത് ഇന്ത്യൻ പ്ലേയേഴ്സിന് മാത്രം ബാധകമാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഇവിടെ എം എസ് ഡിയെ അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് പരിഗണിക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണല്ലോ അടുത്ത I P L. അപ്പോഴേക്കും M S D വിരമിച്ചിട്ട് അഞ്ചു വർഷമാകും. അപ്പൊ ക്യാപ്ഡ് പ്ലെയറിൽ നിന്ന് അൺക്യാപ്ഡ് പ്ലെയർ എന്ന രൂപത്തിൽ എം എസ് ഡിയെ പരിഗണിക്കുമ്പോഴുള്ള ഗുണം എന്താ? വലിയ തുക കൊടുത്ത് റീറ്റൈൻ ചെയ്യേണ്ടതില്ല. റീടെൻഷന്റെ കണക്ക് നമുക്ക് നേരത്തെ അറിയാം. അതായത് അഞ്ച് താരങ്ങൾ റീറ്റൈൻ ചെയ്യാം, ഒരു ആർ ടി എം, അല്ലെങ്കിൽ ടോട്ടൽ ആർ ടി എമ്മും റീടെൻഷനും കൂടി ആകെ ആറ് താരങ്ങൾ. അപ്പൊ റീറ്റൈൻ ചെയ്യുന്ന താരങ്ങളിൽ ഒരാൾ, മിനിമം ഒരാൾ അൺക്യാപ്ഡ് പ്ലെയർ ആവണം. അങ്ങനെ വരുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എം എസ് ഡിയെ അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ എടുക്കാൻ പറ്റിയാൽ പതിനഞ്ച് കോടി, പതിനാറ് കോടി എന്ന തരത്തിലുള്ള റീറ്റൻഷന് കൊടുക്കേണ്ട വലിയ തുകയിൽ നിന്ന്, ക്യാപ്ഡ് പ്ലേയേഴ്സിന് കൊടുക്കേണ്ട വലിയ തുകയിൽ നിന്ന് ചെറിയ തുകയിലേക്ക് മാറും. അതോടുകൂടി CSKയുടെ പേഴ്സിനെ ബാധിക്കും M S D നിലനിർത്തിയാൽ എന്നുള്ള ആശങ്ക അവിടെ തീരും. സോ സംഗതി വളരെ വ്യക്തമാണ്. M S D അടുത്ത സീസണിൽ CSKയിൽ കളിക്കുമെന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. M S ഡിയെ C S K uncapped player ആയിട്ട് റീറ്റെയിൻ ചെയ്യാൻ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.